അപ്പോൾ നമ്മളെ ബോട്ടിന്റെ വർക്കിംഗ് കണ്ടോളി. യെസ്, നോക്കിക്കോ. യെസ്, എന്താ സ്പീഡ് നോക്കി നിങ്ങൾ. എന്താണ് കിട്ടില്ല വർക്കിംഗ് കേട്ടോ. I I വല്ലാത്ത മതി. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. കുടുക്കി കുടുക്കി കുടുക്കി. Welcome back MasterPiece. നമ്മളിതാ ഇന്ന് വന്നിരിക്കുന്നതാ കിഡിലൻ സ്പീഡ് ബോട്ടുമായിട്ടാട്ടോ. അതാ H108 radio control high speed racing boat എന്ന് പറഞ്ഞ ബോട്ടാണ്. ഇതിന് വില എത്രയെങ്കിലും അറിയോ? 5865 രൂപയാണ് ഇതിന് ആമസോണിൽ വില ഉള്ളത്. അപ്പോൾ ഇതിന്റെ സ്പീഡ് ബോട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ മുറിഞ്ഞുപാടാണ്, നമ്മളെ നാട്ടിൽ തന്നെ. ഇതാ ഈ വലിയൊരു പുഴയിൽ, ചാലിയാർ പുഴയാണ് നമ്മളെ ഇപ്പുറത്ത് കാണുന്നത്. ഈ ഒരു പുഴയിൽ നമ്മളിത് ഇറക്കിയതിന് ശേഷം നമ്മളിത് പറത്താനല്ല, ഓടിക്കാൻ പോവാണ്. സ്പീഡ് ബോട്ടാണ്. എത്രത്തോളം സ്പീഡ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് സാധനം കേട്ടോ, H108 എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. പിന്നെ റിമോട്ട് കൺട്രോൾ ഉണ്ട്, ഒരു ബോട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ 20 കിലോമീറ്റർ പെർ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിക്കാം എന്നാണ് പറയുന്നത് കേട്ടോ. ഹൈ സ്പീഡ് എഞ്ചിന്, ബട്ടണും റിമോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി LCD സ്ക്രീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. TKKJ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണിത് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. 14+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 വയസ്സിന്റെ മുകളിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഓടിക്കാനുള്ളതാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ അതിൽ പെടും. അപ്പോൾ എന്തായാലും നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മളെ ബോക്സ് ജസ്റ്റ് ഒന്ന് എന്താ പോകുന്നത്, കാറ്റലോഗാ, കാറ്റലോഗ് എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓ, ഇതാണ് സംഭവങ്ങൾ. ഇതാണ് ഇതിന്റെ റിമോട്ട് കേട്ടോ. റിമോട്ട് കൺട്രോൾ ആണ്. ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കട്ടോ. അതിന് ചാർജ് ചെയ്യാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളെ സാധനം ഇതാണ്. യെസ്, ഇതാണ് നമ്മുടെ ബോട്ട് കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട് അത് അവിടെ ഉണ്ട്. അത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോളേ ഈ സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റാക്കാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടി മാത്രം. കുറേ നോക്കി ഇതെന്താണ് എങ്ങനെ ഫിറ്റ് ചെയ്യുക, ഇതിൻ്റെ ബാക്കിലൂടെ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ കരുതി, അതൊന്നുമല്ല. അപ്പോൾ ഇതൊരു വെറും ഒരു റാക്ക്, നമുക്കിങ്ങനെ ബോട്ടിന്റെ വർക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നിർത്തി വെക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് റേസ് ചെയ്യാം. അപ്പോൾ റിമോട്ടിൽ നമ്മൾ ബാറ്ററി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിലേക്ക് ബാറ്ററി കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഉണ്ടോ ഒരു ലോക്ക് ഉണ്ട്. ഈ ലോക്ക് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഓക്കെ എടുക്കാം. പിന്നെ ചെയ്യാം. ഇതിന്റെ ഉള്ളിലാണ് ബാറ്ററി ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യെസ്, ഇതാണ് ബാറ്ററി. ഇത് നമുക്ക് കുത്തി വെക്കാം. അതിലെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോട്ടർ ഇത് അവിടെ കാണുന്നത് ഹൈ സ്പീഡ് മോട്ടർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം പുറത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ കാണുന്നുണ്ട്. മോട്ടറിന്റെ അടിയിൽ കൂടെ ഒരു പൈപ്പൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും ഒരു റിവ്യൂ ആയിരിക്കും. ഓക്കെ, ലോക്ക് ചെയ്യുക. വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് നാലും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇത് ലോക്ക് ചെയ്യുക, വെള്ളം കയറാതിരിക്കാൻ വേണ്ടി കേട്ടോ. സെൻട്രലാക്കിയതിന് ശേഷം റിമോട്ട് റെഡി ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൽ 4 AA battery ഇട്ടിട്ടുണ്ട്. നമ്മൾ പുറത്ത് വാങ്ങിക്കണം, അതിൻ്റെ കൂടെ ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഈ ബാക്കിൽ ഇത് അവിടെ പ്രൊപ്പല്ലർ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡിസ്ചാർജ് പൈപ്പ്, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതുമേലാണ്. ഇതാണ് ഇതിൻ്റെ ഇതുമ്മ കൈ കൊണ്ട് ഇളക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മോട്ടറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊപ്പല്ലർ ഇതാ ഈ ഭാഗത്താണ് കാണുന്നത്. അത് നമ്മൾ കൈ കൊണ്ട് കറക്കി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ആവണം കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. പിന്നെ റിമോട്ടിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട്. ഇതാണ് റിമോട്ട് കേട്ടോ. ഇതിൻ്റെ റിമോട്ടിൽ ഇതാണ് ഓൺ ആക്കുന്നത് കേട്ടോ. ഇവിടെ ഓണായി. ഇവിടെ ഡിസ്പ്ലേ കാണുന്നുണ്ട്. ഒരു ഡിസ്പ്ലേ, ചെറിയൊരു ഡിസ്പ്ലേ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കും. പിന്നെ ഇതിൻ്റെ റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റ്, ലെഫ്റ്റ് തിരിച്ചാൽ ലെഫ്റ്റ്, അങ്ങനെയൊക്കെയാണ് സിസ്റ്റം. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് നെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലെഫ്റ്റിലോട്ട് ഇതാ STTRM എന്നൊക്കെ പറഞ്ഞിട്ട് എല്ല് നിന്നിട്ടുണ്ടാവും. അത് ലെഫ്റ്റിലേക്ക് കറങ്ങി വരാനുള്ളതാണ്. റൈറ്റിലേക്ക് കറങ്ങി ഓട്ടോമാറ്റിക് തിരിഞ്ഞ് വരാനുള്ള സ്വിച്ചും കാര്യങ്ങളും. നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. നമ്മളെ ബോട്ട് അവിടെ, പക്ഷേ ഒരു ബോട്ട് അത് അപ്പുറത്ത് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ മുറിഞ്ഞമാടാണ്, നമ്മളെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. കീഴ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് മുറിഞ്ഞിമാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രദേശം കേട്ടോ. അടിപൊളി സ്ഥലമാണ്, നമ്മളെ ഏരിയയാണ്. ഏറ്റവും ആളുകൾ കൂടുതൽ വന്നിരിക്കുന്ന സ്ഥലം കൂടി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബോട്ട് ഇപ്പോൾ നമ്മൾ ഓട്ടാൻ പോവുകയാണ്. ആ ബോട്ട് പോയതിന് ശേഷം
ആ ഇറക്ക്. ഇജ്ജിറങ്ങണ്ട. എന്നിട്ട് എറിഞ്ഞാ പോരാട്ട്. ആ ഓവറിൽ.
ആ അത് ഇറക്കിയപ്പോ തന്നെ ഓ ഓ ഓ ഓ
സൗണ്ടല്ലേ? നേരെ വിട്. ഇവിടെ
അങ്ങനെ നമ്മളെ സാധനം എത്തി. അയ്യോ, കാലു ഇത് ഇട്ടോ. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ടോ?
ആ, ഇങ്ങനെ ഉണ്ട്. ചാർജ് ചെയ്യണോ?
അതിന് കാറ്റ് പോയി.
ഏ?
ഇതിന് നീന്തേണ്ടത് തോന്നുന്നുണ്ടോ?
എവിടെ?
ഈ പീന്നൊക്കെ പറയുന്നുണ്ട്.
അപകടം മണക്കുണ്ട്.
എന്തോ അപകടം മണക്കുന്നുണ്ട് അവിടെ. ഒരു മിനിറ്റ്, ഇത് പിടിച്ചിട്ട് ചിലപ്പോ ഞാൻ നീന്തും. എത്തൂലേ? അവിടെ എത്തൂലേ? പോകാൻ അവിടെ സാധനം ഇവിടെ പൊങ്ങിയിട്ടുണ്ട്.
എവിടെ സാധനം? എവിടെ? ഏ, അവിടെയൊക്കെ പോവാ.
അതവിടെ പോയി.
ആക്കി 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 ആക്കി.
ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അമ്പേ, അതിലൊന്നും പൊങ്ങി.
കാട്ടിലെത്തി.
കാട്ടിലെത്തിയിട്ടുണ്ട്. വെള്ളം നിറഞ്ഞാണോ എന്താ സംഭവിച്ചറിയില്ല. എന്തായാലും പി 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 എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. Wow, amazing! തിരിച്ചോ, ഇങ്ങോട്ട് തിരിച്ചോ.
എന്താ പറയാ, നമ്മളിനി ദൂരം.
ദൂരം. അക്കരക്ക് വിടാൻ പോവാണ്. ഒരു പക്ഷേ ചിലപ്പോ നീന്തേണ്ടി വരും കേട്ടോ.
അക്കരെ ആളെന്ന്.
എന്താ സംഭവിക്കറിയില്ല. ആ തോണിക്കാരൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ വിടുന്നത്. ഏതായാലും വിടാൻ പോവാം. റെഡി അല്ലേ?
ആ, റെഡി.
ഓക്കെ, അക്കരെ എത്തിയില്ലേ? സിഗ്നലില്ല.
കഴിഞ്ഞോ?
സിഗ്നലില്ല.
അറിയോ?
അത്ര ദൂരം പോലേക്കാരും ഒളിച്ചെറിഞ്ഞു അവരുണ്ട്.
നല്ല ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി.
ഒന്നുകൂടെ ഓഫ്.
ആ, വേപൂരി കിട്ടി.
അങ്ങോട്ട് പോക്കല്ലേ.
തിരിച്ചറിട്ട്, തിരിച്ചറിട്ട്, തിരിച്ചറി.
100ഉണ്ടോ?
100 മീറ്റർ ആയിട്ടോ.
വരുന്നുണ്ട് കേട്ടോ.
അവര് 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 അയ്വാ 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 അയ്വാ, നമ്മൾ വിജയിച്ചിരിക്കും.
ഓഫാക്കിക്ക, അന്ന് സ്ലോ ആയി വരുന്നു.
അയ്വാ.
ഇത് കാട് കയറുന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇപ്പൊ നേരാ. ആ, പറ്റ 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 പറ്റ.
ചാർജ് ചെയ്യാനാ തോന്നുന്നുണ്ട്.
മുന്നേക്ക് മുന്നേക്ക് നോക്കായിട്ടാ.
ഇതുണ്ട്, മുന്നേ.
മേ ചാർജ് ചെയ്യാനയോ? നീന്തണ്ടൊരു നേരെ കെട്ടിക്കൊണ്ടേ കെട്ടിക്കൊണ്ടേ.
ശരിക്കും പറയാ, രണ്ടാമത് ഇജ്ജ് പിന്നെ ഒന്ന് വിട്ടല്ലേ പോയി.
കുടുങ്ങി, അവിടെ പോയി കുടുങ്ങി.
എങ്ങനോ ഇവിടെ എത്തിയത്.
ബോട്ടട അവിടെ, ബോട്ടട കിടക്കുന്നുണ്ട്.
നിങ്ങളില്ല ആയം അടി കാണുന്നോണ്ട് പേടിയാണല്ലേ? അത് അങ്ങോട്ട് തെറ്റി തെറ്റി പോണത്ത.
ഇജ്ജ് അങ്ങോട്ട് തന്നെ പോകണ്ടോ?
ഇങ്ങോട്ട് ഒളിച്ചാൽ നോക്കല്ലേ നമുക്ക്.
ഫുൾ ചാർജ് ചെയ്യുന്നില്ല.
എല്ലാരും ചെയ്തിട്ടുണ്ടാവല്ലോ.
ചാർജ് ചെയ്തോ?
അപ്പൊ എത്ര മിനിറ്റാ കിട്ടിയത്?
പണിയായി ഗൈസ്, ഫുൾ ചാർജ് തീർന്ന്. നമ്മളെ ബോട്ടാണെങ്കിൽ അവിടെ പോയതിൻ്റെ നടുവിലെത്താനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ തിരിച്ചു പോരും? നമ്മൾ ഓഫാക്കിയായിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടലുണ്ട്. ഇല്ല, ഒരു രക്ഷയില്ല. അപ്പോളേ ഞാൻ പറയാം, എൻജിൻ ഇല്ലാത്ത പ്രൊപ്പല്ലറൊന്നും ഇല്ലാത്തൊരു ബോട്ട് ഇതാ വന്ന് നമ്മളെ രക്ഷിക്കാൻ പോവാണ്. അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാരണം പേരെന്താ? ബഷീർ കേട്ടോ. ഇവിടെ തന്നെയല്ലേ മുറിഞ്ഞാട്? ആ മുറിഞ്ഞാട്ട് ബഷീർക്ക് നമ്മളെ രക്ഷിച്ചു. നമ്മൾ ബോട്ട് അവിടെ കുടുങ്ങിയിരിക്കുന്നു. ആ പേര് പറ്റിയ തന്റെ പേര് കയ്യുണ്ടങ്ങ എന്താ വീട്ട് വാങ്ങിയ. എൻ്റെ പേരെന്താ? ഫിനാൻ. ഫിനാൻ്റെ പശ കേട്ടോ. നമ്മൾ ബോട്ട് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിനെ ബോട്ടിൽ കയറ്റി കൊണ്ടുവരുന്നുണ്ട്. എന്താല്ലേ നമ്മളെ നാടിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ, എന്താ അടിപൊളിയല്ലേ?
ഫൈനലി
ഫൈനലി നിങ്ങൾ ബോട്ടിനെ രക്ഷിച്ചു. Okay okay, thank you.
Thank you.
എന്നാലും ബഷീർക്കതാ ഒക്കെ സെറ്റാക്കി പോയി. നമുക്കൊരു ചായ വരെ വേണ്ട. അപ്പം ഇത് അയച്ചോക്കെ, ഇതിൽ വെള്ളമുണ്ട് തോന്നുന്നുണ്ട്. ജസ്റ്റ് അയച്ചോട്ടെ. ഓക്കെ, ഈ വെള്ളമൊക്കെ ഒഴിഞ്ഞു പോലേ?
വാട്ടർ പ്രൂഫാണ് മൊത്തം.
ഏതായാലും ഇത് മുഴുവനായിട്ട് ഇങ്ങനെ കഴിഞ്ഞു. വെള്ളമൊക്കെ അതേപോലെ പിന്നെ ലാസ്റ്റ് ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി ഇനി ബാറ്ററി ഒക്കെ ചാർജ് ചെയ്തിട്ട് പിന്നെ റേസിംഗ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും മൂപ്പര് ഒന്ന് എടുത്തതുകൊണ്ട് തിരിച്ച് കിട്ടി, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇപ്പം നീന്തേണ്ടി വരും ബാക്കിൽ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അവിടെ തരും മുതലാ അവിടെ.
ആ.